ഹലോ എല്ലാവർക്കും മാർസ് ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി shopping വ്ളോഗാണ്. ഈ സ്ഥലം കാണുമ്പോൾ തന്നെ നമ്മുടെ ട്രിവാൻഡ്രംകാർക്ക് ഏകദേശം മനസ്സിലാവും ഇത് നമ്മുടെ സ്വന്തം രാമചന്ദ്രയാണ്. ഇത് ഞങ്ങൾ ഏകദേശം നാട്ടിൽ കുറച്ച് ദിവസം മുമ്പേ പോയപ്പോൾ എടുത്ത ഒരു വ്ളോഗായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞങ്ങൾ മാധവേട്ടനൊരു ഷർട്ടും പാൻറ്റും എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ തന്നെ രാമേന്ദ്രയിൽ പോയിട്ട് ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് ലിഫ്റ്റിൽ നേരെ നമ്മുടെ പാൻറ്റും ഷർട്ടും ഒക്കെ ഉള്ള ഫ്ലോറിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ദാ ഞങ്ങൾ രണ്ടുപേരും പോയി എടുക്കാമെന്നാണ് പ്ലാൻ ആക്കിയത്. പക്ഷേ അപ്പോഴത്തേക്ക് രേവുട്ടി അമ്പാടിയും കൂടെ ഞങ്ങളുടെ കൂടെ വന്നു കേട്ടോ. ഇവർ വന്നത് മെയിൻ വല്ല ഐസ്ക്രീമോ മിഠായിയോ ഒക്കെ വാങ്ങാനുള്ള ഉദ്ദേശത്തോടെയാണ്. അപ്പം ഞങ്ങൾ സിമ്പിളായിട്ട് എന്തെങ്കിലും വാങ്ങിയിട്ട് ഇറങ്ങാമെന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു പ്ലാനിലാണ് പോയേക്കുന്നത്. അപ്പോഴത്തേക്കും ഇതാ മാധവേട്ടൻ ഷർട്ടൊക്കെ തിരഞ്ഞെടുക്കുന്ന സമയത്തേക്ക് ഇതാ ഇവിടെ കുറേ സ്പോർട്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അമ്പാടി അവിടെയുള്ളൊരു ബോൾ വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒരു ബഹളമൊക്കെ ആയിരുന്നു. അത് ഞാൻ നോക്കി കേട്ടോ, നല്ല വിലയുള്ള സാധനമാണ്, സ്പോർട്സ് ബോളാണ്. അപ്പോൾ അത് വാങ്ങിക്കൊടുക്കാത്തതുകൊണ്ട് പിന്നീട് കുറേ നേരം പുള്ളിക്കാരൻ മൗനമായിരുന്നേ. ആ സമയത്തുണ്ടല്ലോ ദാ ഇവിടുത്തെ ഈ വെള്ളത്തിൻ്റെ ഈ ടാങ്ക് കണ്ടോ, ഇതിനുള്ളിൽ നല്ല തണുത്ത വെള്ളം കിട്ടും. അത് കിട്ടാൻ വേണ്ടിയിട്ട് രേവുട്ടിക്ക് ഭയങ്കര വെള്ളം ദാഹം. പിന്നെ വെള്ളമൊക്കെ കൊടുത്ത് അവളൊന്ന് ഉഷാറായി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛനെ ഡ്രസ്സ് എടുക്കാൻ സഹായിക്കലായി മെയിൻ പരിപാടി. അപ്പോൾ പാൻറ്റ് സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ പൊതുവേ എനിക്ക് തോന്നുന്നത് അത്യാവശ്യം നല്ല ലാഭത്തിലൊക്കെ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ കൂടുതലും trivandrum വരുമ്പോൾ trivandrum തന്നെയാണ് കേട്ടോ വാങ്ങാറ്. അങ്ങനെ അവസാനം മോള് സെലക്ട് ചെയ്ത ഒരു കളറും ഞാൻ സെലക്ട് ചെയ്ത ഒരു കളറും കൂടെ ചേർത്തിട്ട് നമ്മൾ രണ്ട് പാൻറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോകാമെന്നുള്ള പ്ലാനിലായി. അപ്പോഴത്തേക്ക് മോളിത് എന്തൊക്കെയോ കാണിച്ച് അച്ഛനെ സോപ്പിടുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ ഇവിടെ ഒരാൾക്ക് ബോൾ കിട്ടാത്തതിൻ്റെ വിഷമം ഇപ്പോഴും മാറിയിട്ടില്ല. അങ്ങനെ ദാ അടുത്ത ടീഷർട്ടും കൂടെ എടുക്കാനുള്ള പ്ലാനിൽ ഞങ്ങളൊന്ന് ടീഷർട്ട് എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ രേവുട്ടി തന്നെയാണ് കളറൊക്കെ സെലക്ട് ചെയ്യുന്നത്. പക്ഷേ വലിയ ഒരു കോളർ ടൈപ്പ് അങ്ങനെ ഒരു നമ്മൾ വിചാരിച്ച ഒരു പൈസയ്ക്ക് കിട്ടാത്തതുകൊണ്ട് ഞങ്ങളങ്ങനെ എടുത്തിട്ടില്ല, കുറച്ച് നോക്കിയതേ ഉള്ളൂ. രേവു അച്ഛനെ സെലക്ട് ചെയ്യുന്നുണ്ടതും ദാ അമ്പാടി ഒരെണ്ണം സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അച്ഛാ ഇതെടുത്തോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ് കയ്യിൽ. അങ്ങനെ അതെല്ലാം വാങ്ങിയിട്ട് ദാ മാധവേട്ടൻ ബില്ല് ചെയ്യാൻ വേണ്ടി പോയി നിൽക്കുവാണ് കേട്ടോ. ആ സമയം കൊണ്ട് ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടേ. ആ സമയത്ത് ഞാൻ നോക്കിയപ്പോണ്ടല്ലോ കുറേ കുഞ്ഞുങ്ങൾ ഈ ബോളൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അമ്പാടി നേരെ താഴെ ഇറക്കിയിട്ട് ആ ബോൾ കൊടുത്ത് അങ്ങനെ രണ്ടുപേരും കൂടെ കുറച്ച് നേരമൊക്കെ കളിച്ചപ്പോഴത്തേക്ക് അവനും സന്തോഷമായി, ബോൾ വാങ്ങേണ്ടി വന്നില്ല. പിന്നെ ഞങ്ങൾ നേരെ മേളിലേക്ക് പോയി കേട്ടോ, ഒരു വല്ല ലുങ്കിയോ അങ്ങനത്തെ എന്തെങ്കിലും നോക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയപ്പോഴത്തേക്കാണ് അവിടെ ഇഷ്ടംപോലെ ഈ കുട്ടികളുടെ സ്കൂളിൽ കൊണ്ടുപോകുന്ന ടവലും കർച്ചീഫൊക്കെ കണ്ടപ്പോഴത്തേക്കും രേവുവിന് അപ്പം തന്നെ കർച്ചീഫും ടവലും വേണം. ഇതാ നേരെ പോയിട്ട് പുള്ളിക്കാരി ഒരു ടവലും 2-3 കർച്ചീഫ് ടൈപ്പും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവൾ എന്തെടുത്താലും പിങ്ക്, വയലറ്റ്, പർപ്പിൾ അങ്ങനത്തെ കളറേ സെലക്ട് ചെയ്യത്തുള്ളൂ. അങ്ങനെ അതും എല്ലാം കൂടെ എടുത്തിട്ട് ഞങ്ങളിത് ആ ഭാഗത്ത് ബില്ലിടാൻ വേണ്ടി നിന്നേ. ഞാനാണ് കേട്ടോ അവിടെ ബില്ലിടാൻ വേണ്ടി നിന്നത്. ഈ സമയം മാധവേട്ടനാ മോനെ നോക്കിക്കൊണ്ടിരുന്നത്.
അങ്ങനെ അവിടെ കുറേ നേരം ബില്ലിട്ടതിന് ശേഷം ഞങ്ങൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇവർക്ക് രണ്ടുപേർക്കും അപ്പം തന്നെ അങ്ങ് വിശപ്പ് തുടങ്ങി. വേറൊന്നുമല്ല, food കോർട്ടിൽ പോയിട്ട് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ മേളത്തെ food കോർട്ടിലെത്തി. ഇവിടെയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും സാധനം വാങ്ങുന്നുണ്ടെങ്കിൽ നേരത്തെ അതിൻ്റെ ടോക്കൺ എടുത്ത് പൈസ അടച്ചാൽ മാത്രമേ നമുക്ക് പിന്നീട് അതാത് കൗണ്ടറിൽ പോയിട്ട് സാധനം കിട്ടത്തുള്ളൂ. അപ്പോൾ പിള്ളേർക്ക് ആദ്യം തന്നെ 2 ഐസ്ക്രീം വാങ്ങി കൊടുത്തിട്ട് അവരെല്ലാം കൂടെ അവിടെ ഇരുത്തിയിട്ട് ഞാനാണ് കേട്ടോ ഫുഡൊക്കെ വാങ്ങാൻ വേണ്ടി പോയത്. അപ്പോൾ മാധവേട്ടന് പൊറോട്ടയും ചിക്കൻ കറിയും വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഫ്രൈഡ് റൈസും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പൊറോട്ടയും ചിക്കൻ കറിയും കിട്ടിയത് ഞാൻ നേരെ അവരുടെ അടുത്തോട്ട് കൊടുത്തു. അപ്പോഴത്തേക്കും രണ്ട് പിള്ളേരും കൂടെ ഐസ്ക്രീം കുടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഫ്രൈഡ് റൈസും നഗ്ഗറ്റ്സും 2 മിൻറ്റിൻ്റെ ജ്യൂസും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പോയപ്പോഴത്തേക്ക് മിൻറ്റ് ജ്യൂസ് റെഡിയായി കേട്ടോ. നമുക്ക് ഓരോന്നും ഓരോ കൗണ്ടറിലാണ്, വെജിനൊരു സൈഡ്, നോൺ വെജിനൊരു സൈഡ്. അപ്പോഴത്തേക്ക് ഇത് എൻ്റെ ഫ്രൈഡ് റൈസും കൂടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഫ്രൈഡ് റൈസും കൂടെ കൊണ്ട് അവിടെ മേശപ്പുറത്ത് വെച്ചിട്ട് ഇനി നഗ്ഗറ്റ്സ് വാങ്ങാനുണ്ട്. അപ്പോൾ നഗ്ഗറ്റ്സ് വാങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്തപ്പോഴാണ് കേട്ടോ ഇത്രയും സ്നാക്സൊക്കെ കണ്ണിൽപ്പെട്ടത്. കാണുമ്പോൾ വലിയൊരു അട്രാക്ഷൻ തോന്നുമെങ്കിലും കഴിക്കാനൊന്നും എനിക്കത്ര വലിയ താല്പര്യമില്ല. അങ്ങനെ നഗ്ഗറ്റ്സ് മെയിൻ രേവുട്ടിക്ക് അമ്പാടിക്കും വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അതുകൊണ്ട് ടേബിളിൽ വെച്ചിട്ട് ഞാൻ ഒരെണ്ണം വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് തിരിഞ്ഞപ്പോഴത്തേക്ക് അതിൽ 2-3 നഗ്ഗറ്റ്സ് കാണാനില്ല. പിന്നെ ഞാൻ പെട്ടെന്നൊരു നഗ്ഗറ്റ്സും വെച്ച് ഇതാ ഫ്രൈഡ് റൈസ് കഴിക്കാൻ വേണ്ടിയിരുന്നു. ഫ്രൈഡ് റൈസൊക്കെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, ക്വാളിറ്റി ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് അമ്പാടിക്കും എൻ്റെ ഫ്രൈഡ് റൈസ് വേണമെന്നാണ് പുള്ളിക്കാരനും കൂടെ ഷെയർ ചെയ്തു. പിന്നെ അപ്പോഴത്തേക്ക് എന്താ മാധവേട്ടൻ കഴിച്ച് ഏകദേശമായി. പിന്നെ രേവുട്ടി നഗ്ഗറ്റ്സും കഴിക്കുന്നുണ്ട്, എൻ്റെ ഫ്രൈഡ് റൈസ് കഴിക്കാനും എൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഓ പാവപ്പെട്ട ഞാനിതെല്ലാം വാങ്ങി തളർന്നിട്ട് ആ ക്ഷീണം തീർക്കാൻ വേണ്ടി കഴിക്കുകയാണ് കേട്ടോ. എല്ലാം എനിക്കിഷ്ടപ്പെട്ടു. അതായത് ഈ സ്പൂണ് മാത്രം ഇഷ്ടപ്പെട്ടില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് കൈ കഴുകാൻ വേണ്ടി പോവുകയാണ്. ഇത് നമ്മുടെ ആ food കോർട്ടിൻ്റെ ഓപ്പോസിറ്റുള്ള ഹൈപ്പർ മാർക്കറ്റാണ്. അത് കഴിഞ്ഞ് നേരെ താഴോട്ട് പോവാണ് കേട്ടോ. ഇതൊക്കെ എന്ന് പറയുന്നത് ഒത്തിരി നമ്മുടെ ഡെക്കറേഷൻ ഐറ്റംസൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. എല്ലാം അത്യാവശ്യം പൈസ കുറവുമുണ്ട്, പൈസ കൂടുതലുള്ളതുമുണ്ട്. അങ്ങനെ ഏറ്റവും താഴത്തെ ഫ്ലോറിൽ പോകാറായപ്പോഴാണ് കേട്ടോ സൈഡിൽ ഈ കുട കണ്ടത്. അപ്പം തന്നെ അവർക്ക് കുട വേണം പോലും. അച്ഛനെ കുറേ സോപ്പിട്ടപ്പോൾ അവസാനം അച്ഛൻ പറഞ്ഞു ശരി കുട വാങ്ങിത്തരാമെന്ന് പറഞ്ഞ്. പിന്നെ മാധവേട്ടന് റെയിൻ കോട്ടും വാങ്ങാനുണ്ടായിരുന്നു. ഈ രേവുട്ടി കുട തപ്പുന്ന നേരം ഞങ്ങൾ നോക്കിയപ്പോണ്ടല്ലോ ഒരാളിതാ തന്നെത്താനെ ഒരു കുടയും എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ കുടയും സ്കൂൾ കുട്ടികളുടെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഞങ്ങൾ പോയ ആ ടൈമിൽ ഏകദേശം സ്കൂൾ ഓപ്പൺ ടൈമൊക്കെ ആയിരുന്നു. അങ്ങനെ രേവുട്ടി ലാസ്റ്റ് ഇതാ രേവുട്ടി ഈ ഒരു കുടയാണ് സെലക്ട് ചെയ്തത്. അമ്പാടിയാണെങ്കിൽ ഒരു കുട എടുത്ത് ഉറപ്പിച്ച പോലെ നിന്നിട്ട് എന്തൊക്കെയോ കഥകളി കാണിക്കുന്നുണ്ട്. പിന്നെ ആ ഫ്ലോറിൽ നമ്മൾ ബില്ല് ചെയ്യാൻ വേണ്ടി നിന്നപ്പോഴത്തേക്ക് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ മാധവേട്ടനെ ക്യൂ നിൽക്കാൻ ഏൽപ്പിച്ചിട്ട് അമ്പാടിയും കൊണ്ട് ഞാനിതാ ഇങ്ങനെ ഒന്ന് ചുറ്റിക്കറങ്ങാമെന്ന് വിചാരിച്ചു. പുള്ളിക്കാരൻ ഒരിടത്ത് കുറച്ച് നേരം നിൽക്കുമ്പോഴത്തേക്ക് അവൻ അത് വേണം ഇത് വേണമെന്ന് പറയുന്നുണ്ട്. ഞാൻ അവിടെ കിടന്ന ട്രോളിയിൽ അവനെ ഇരുത്തിയിട്ട് ഉരുട്ടിക്കൊണ്ട് നടന്നു. അപ്പോൾ എനിക്കിതാ ഈ തുണികളുടെയൊക്കെ കാഴ്ചയും കാണാം, അവനൊരു യാത്രയായി. ഇതെന്ന് പറയുന്നത് നമ്മുടെ പെൺകുട്ടികളുടെയൊക്കെ ഡ്രസ്സ് വിൽക്കുന്ന ആ ഒരു ഫ്ലോറാണ് കേട്ടോ. എന്ത് രസമെന്നറിയാവോ കാണാനായിട്ട്, എത്ര കണ്ടാലും മതിയാവത്തില്ല. അപ്പോൾ ഈ സമയം കൊണ്ട് അവനാണെങ്കിലുണ്ടല്ലോ ക്യാമറ കണ്ടപ്പോഴത്തേക്കും ഉമ്മയും ടാറ്റയൊക്കെ വാരി വിതറുന്നുണ്ടേ.
അങ്ങനെ ആ ഏരിയയിലെ ബില്ലിങ്ങും കൂടെ കഴിഞ്ഞപ്പോൾ മാധവട്ട് മനസ്സിലായി ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, ഫുൾ പൈസയും തീർക്കുമെന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ താഴോട്ട് പോകാൻ വേണ്ടിയിട്ട് പ്ലാനായിട്ടാ. അങ്ങനെ വേഗം പോകുന്നുണ്ടേ, ഇനി ഇവിടെ നിന്നാൽ പണി കിട്ടുമല്ലോ. അപ്പോഴത്തേക്ക് ഒരാളിതാ മഴയത്ത് നടക്കുമ്പോൾ കുടയും നിവർത്തി ഇങ്ങനെ ഒരു പോക്ക് പോവുകയാണ്. ആൾക്കാരുടെ കണ്ണിലൊക്കെ കയറി തട്ടുന്നുണ്ട്. പിന്നെ കുഞ്ഞായതുകൊണ്ട് ആരും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ വേഗം താഴോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, നല്ലോണം രാത്രിയായിപ്പോയെന്ന്. പിന്നെ നമ്മൾ എന്തെങ്കിലും പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും പുറത്തിറങ്ങുമ്പോൾ അതിൻ്റെ ബില്ലെല്ലാം കാണിച്ചാലേ നമുക്കൊന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാം കൊടുത്ത് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും നല്ല രാത്രിയായി. അങ്ങനെ ഓട്ടോ വിളിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരം നിന്നപ്പോഴത്തേക്കും ഞങ്ങൾക്കൊരു ഓട്ടോ കിട്ടി കേട്ടോ. അങ്ങനെ രാത്രിയിലെ സുന്ദരമായ ഓട്ടോറിക്ഷ സവാരിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ നമ്മുടെ കണ്ണേറ്റുമുക്ക് ജംഗ്ഷനിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മണി ഏകദേശം 9, 9:30 ആയിട്ടുണ്ട്. അപ്പോൾ അതാ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ ചെറിയൊരു shopping vlog എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.